നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വീക്കിലി ടാസ്ക് വന്നിരിക്കുകയാണ്. പക്ഷേ ഈ ടാസ്കിൻ്റെ ഇടയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അനീഷ് തന്നെയാണ്, വേറെ ഒന്നുമല്ല. അതായത് തങ്ങൾക്കൊന്നും കിട്ടിയില്ലെങ്കിലും തങ്ങൾക്കൊന്നും നേടിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അനീഷിന് കിട്ടരുത്, അനീഷിന് ഒരു കാരണവശാലും കിട്ടരുത്. പകയുടെ കനലുമായിട്ടാണ് ഷാനവാസും അതുപോലെ തന്നെ ആദില നൂറമാറും പിന്നെ തന്നെ അനുമോളും ഇവരെല്ലാം നടക്കുന്നത്. ബാക്കി ആർക്കും ഇത്ര പകയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, പക്ഷേ ഇവർക്ക് ഭയങ്കരമായിട്ടുള്ള പകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും കൂടുതൽ കമ്പനി ആയതും ഇവർ തന്നെയാണ്. പക്ഷേ ഈ കമ്പനി ആയത് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള പകയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഇപ്പോഴും രാത്രി ഞാൻ വിചാരിച്ചു ഇവർ രണ്ടുപേരും പറഞ്ഞു തീർത്താണെന്ന്. പക്ഷേ പറഞ്ഞു തീർക്കാൻ വേണ്ടി വന്നതല്ല അയാൾ, അയാൾ രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടി വന്നതാണ്. വീണ്ടും ആദില നൂറമാരുമായി ചേർന്ന് അനീഷിനെ ചതിക്കാനുള്ള പ്ലാൻ തന്നെയാണ്. ഇന്നിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന് ഇരുപത്തൊമ്പത് പോയിന്റ് കിട്ടിയിട്ടുണ്ട്, മൂന്നാം സ്ഥാനത്താണ്. ആര്യനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അക്ബറിനൊക്കെയാണ് ഒന്നും രണ്ടും സ്ഥാനങ്ങൾ. അപ്പൊ അതിലെന്ന് പറയുന്നത് ഷാനവാസും അതുപോലെ ആദില നൂറമാർക്കൊന്നും ഒന്നും കിട്ടിയിട്ടില്ല. ആദില നൂറമാരിലേക്ക് എന്ന് പറഞ്ഞാൽ പൊട്ടി തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തത് ഇവരെന്താ ഞങ്ങളെ ഇനി ഉമ ഒരു ഇത് അതായത് സ്ത്രീകളുടെ കാർഡ് ഇറക്കും, അത് ഉറപ്പാ, ഉമൻ കാർഡ് ഇറക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല. ഇത് മിക്കവാറും വരുന്നത് എന്ന് പറഞ്ഞാൽ അനീഷിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടായിരിക്കും എന്നാണ് ഞാൻ പറയുന്നത്. അനീഷാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ഭയക്കേണ്ടത്, വേറെ ആരും പ്രശ്നമില്ല. കാരണം എന്താ, അനീഷിന് ഇത് പറഞ്ഞു നിൽക്കാൻ കഴിയില്ല. അയാൾ അങ്ങനെ അങ്ങനെ ഒരു ശീലം ശീലിച്ചിട്ടില്ല. അതായത് പെണ്ണുങ്ങളെ പോയിട്ട് അനാവശ്യമായിട്ടൊന്നും പറയാറില്ല, അതുപോലെ തന്നെ അവരെ ഒന്നും ചെയ്യാറില്ല. പക്ഷേ അയാളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇവരുടെ അവസാനത്തെ അടവുകളാണ്. ആദില നൂറമാറായാലും ഷാ ഷാനവാസ് ആയി കഴിഞ്ഞാലും ഇങ്ങനെയുള്ള ടീമുകൾ ചതിയിലൂടെ മാത്രമേ ജയിക്കാൻ കഴിയുകയുള്ളൂ ഇന്ന് ഒരു ഇന്നലെ ഒരു ദിവസം കൊണ്ട് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഏതായാലും ഞങ്ങൾക്ക് ഞങ്ങൾ പുറത്താകും, അതുകൊണ്ട് തന്നെ ആ കൂട്ടത്തിൽ അനീഷിനെയും കൂടി നമുക്ക് പുറത്താക്കണം എന്നുള്ള തരത്തിലേക്കുള്ള ഒരു ആലോചന, ഒരു ഗൂഢാലോചന അവർ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രാരംഭ നടപടി ഈ ഒരു മൂന്നോ നാലോ ദിവസം എന്ന് പറഞ്ഞാൽ അനീഷിന് നിർണായകമായ ദിവസം തന്നെയാണ്. അയാൾക്ക് ചിലപ്പോൾ പലതും സംഭവിക്കാം, പല കാർഡുകളും ഇറക്കും, വൃത്തികെട്ട കാർഡുകൾ ഇറക്കും. ഇതിനിടയ്ക്ക് ഇതിനു മുന്നേയും നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട് ആദില എന്ന് പറയുന്ന ആ സ്ത്രീ പലതും പറഞ്ഞിട്ടുണ്ട് അനീഷിനെ പറ്റിയിട്ട്. അങ്ങനെ അനീഷിനെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്. ഇനിയും അത് തന്നെയാണ് നടക്കുന്നത്. ഏതായാലും ഇന്നത്തെ ആ ഗെയിമും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. അത് അടിപൊളിയായിട്ട് എല്ലാവരും കളിച്ചു. കിട്ടാത്തതെന്ന് പറഞ്ഞാൽ അനുമോളും ഈ ഗ്രൂപ്പ് കളിക്കാർക്ക് ആർക്കും സാധനം കിട്ടിയിട്ടില്ല. അതായത് ഒരു ഗ്രൂപ്പായിട്ട് ഇവർ നിന്നു, ഒരു ഗ്രൂപ്പായിട്ട് കളിച്ചു. അവസാനം ബിഗ് ബോസ് തന്നെ പറഞ്ഞു, പൊന്നുമക്കൾ ഇത് ഗ്രൂപ്പ് കളിയല്ല, എന്നാലും ഈ ഷാനവാസിനും അതുപോലെ ആദില നൂറമാർക്കും പിന്നെ അനുമോൾക്കൊക്കെ അവരുടെ ഗ്രൂപ്പില്ലാതെ ഇവിടെ നിൽക്കാൻ കഴിയില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കിയത്. അവർക്കൊക്കെ ഗ്രൂപ്പ് വേണം, അവർക്കൊക്കെ പിൻബലമുണ്ടെങ്കിൽ മാത്രമേ നിൽക്കാൻ കഴിയുള്ളൂ. പക്ഷേ അവിടെയുള്ള പല ആൾക്കാരും എന്തിനധികം പറയുന്നു, ലക്ഷ്മി വരെ ഒറ്റയ്ക്കാണ് കളിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഈ ഉപ്മാവ് വിളക്കുന്ന അനുമോളെ കാട്ടി എത്രയോ ഭേദമാണ് ലക്ഷ്മി എന്നാണ് എനിക്ക് തോന്നുന്നത്. അവരൊക്കെയാണ് ഒറ്റയ്ക്കാണ് കളിക്കുന്നത്. നേരെ മറിച്ച് അനുമോളക്കൊന്നും ഒറ്റയ്ക്കൊരു ഗെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല. ആകെയുള്ളത് എന്ന് പറഞ്ഞാൽ ഈ സ്റ്റാർ മാജിക്കിന്റെ ഒരു പേര് മാത്രമാണ്. ഇന്നിപ്പോഴെന്ന് പറഞ്ഞാൽ അനുമോളുടെ ശമ്പളവും പറയുന്നുണ്ട്, അതുള്ളതാണോ അല്ല, അറുപത്തഞ്ചായിരം രൂപയാ എന്തോ പറയുന്നുണ്ട് ഒരു ദിവസത്തേക്ക്. അങ്ങനെയൊക്കെയാണ് ഈ അനുമോളുടെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ചതി, ഇതൊരു വലിയ കൊടും ചതി ടാസ്ക്കാണ്, ഒരു സംശയവുമില്ല. ഈ ഒരാഴ്ച എന്തും നടക്കാം, എന്തും നടക്കാം അവിടെ. അതാണ് മിക്കവാറും എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഒന്നിക്കലെന്ന് പറഞ്ഞാൽ ഇവര് സ്വയം പരിക്ക് പറ്റിക്കും, എന്നിട്ട് അനീഷിൻ്റെ തലയിലിടും. അതായത് അനീഷ് ഞങ്ങൾ ചെയ്തതാണ്, അനീഷ് ഞങ്ങൾ ചെയ്തതാണ് എന്നുള്ള പേരിൽ ഇവർ വരുത്തും. ആ വരുത്താൻ വേണ്ടിയിട്ട് അവിടെ ഗൂഢാലോചന ഭയങ്കരമായിട്ട് നടക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാം അനീഷിന് പുറത്ത് നല്ല ഹാൻഡാണ്. അപ്പൊ അനീഷിനെ ചതിയിലൂടെ മാത്രം, ഒരു പക്ഷേ രജിത് കുമാറിനെയൊക്കെ പുറത്താക്കിയതുപോലെ ചതിയിലൂടെ മാത്രം പുറത്താക്കാൻ കഴിയുള്ളൂ എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. കാരണം അങ്ങനെ ചതിച്ചിട്ടുമുണ്ട് എന്ന് അവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു ടാസ്ക് അനീഷിന് നിർണായകമായിട്ടുള്ള ഒരു ഒരു വലിയ ഒരു ഘടകം തന്നെയാണ്. ഒരുപക്ഷെ അനീഷ് പോയിന്റ് പിടിക്കുന്നതിലും കൂടുതൽ ഇതിൻ്റെ അകത്ത് ശ്രദ്ധിക്കേണ്ടത് നിന്ന് പോകാൻ വേണ്ടി മാത്രമാണ്. കാരണം അയാൾ നോമിനേഷനിലില്ല, അയാൾ വേറെ ഒന്നിലില്ല, പക്ഷേ നിന്ന് പോകാൻ വേണ്ടിയിട്ടാണ് അയാൾ കൃത്യമായിട്ട് നോക്കേണ്ടത്. അതായത് ഇവരുടെയൊക്കെ ലക്ഷ്യം എന്താണെന്ന് നമുക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്, അത് അനീഷിനും മനസ്സിലായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഷാനവാസാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ആണിക്കല്ല് എന്ന് വേണം പറയാൻ. ഷാനവാസ് ആയിക്കഴിഞ്ഞാലും ഈ ആദില നൂറമാറി, അതുപോലെ അനുമോളി ഗ്രൂപ്പാണ് കളിക്കുന്നത്. ഇവർക്ക് പച്ച ഗ്രൂപ്പാണ്, അതാണ് പറഞ്ഞത്, പക്ക ഗ്രൂപ്പ് കളിയാണ് ഇവർ കളിക്കുന്നത്. ഇവർക്ക് ഗ്രൂപ്പില്ലാതെ നിൽക്കാൻ കഴിയില്ല. ഇനി എന്തൊക്കെയാ പറഞ്ഞു കഴിഞ്ഞാലും എന്നിട്ട് ഇവർക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് അനുമോള് കപ്പടിക്കണം, അതുപോലെ തന്നെ ഷാനവാസ് കപ്പടിക്കണം, എന്ത് എന്തൊക്കെയാണ് ഇവർ പറയുന്നത്? അതായത് ഇവർക്കൊക്കെ കപ്പടിക്കണമെങ്കിൽ ഇൻഡിവിജ്വലായിട്ട് കളിക്കുക വേണ്ടത്, അല്ലാതെ ഇതുപോലെയുള്ള കോപ്രായങ്ങൾ കളിക്കുകയല്ല വേണ്ടത്. ഇതുപോലെയുള്ള കോപ്രായങ്ങൾ ഒരിക്കലും കളിക്കാൻ പാടില്ല. ഇന്നിപ്പോഴെന്ന് പറഞ്ഞാൽ അവിടെ എന്താ കളിച്ചു കൂട്ടുന്നത്? അവിടെ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന്റെ പുറകെയാണ് ഓടുന്നത്. അതുകൊണ്ടല്ലേ ആര്യനൊക്കെ നല്ല വൃത്തിക്ക് ബോൾ പൊറിക്കുന്നത്, ആര്യനും അക്ബറിലും നല്ല വൃത്തിക്ക് ബോൾ പൊറുക്കി. ഇവിടെയുള്ള അവന്മാർക്കൊക്കെ എന്താ പറയുക, ഈ ഗ്രൂപ്പ് കളിച്ചിട്ട് ഇവർക്കൊക്കെ എന്താണ് അനീഷ് എവിടെയാണ് നിൽക്കുന്നത് അവിടെ പോവാ, അനീഷിന് കിട്ടാതിരിക്കുക, ഇതാണ് ഇവരുടെ ലക്ഷ്യം. മനസ്സിലാക്കണം നിങ്ങൾ. അവർക്ക് വേറെ അക്ബർ ജയിച്ചാലോ ആര്യൻ ജയിച്ചാലോ ഒന്നും അവർക്ക് പ്രശ്നമില്ല, അനീഷ് ജയിക്കരുത്, അതാണ് ഇവരുടെ ലക്ഷ്യം. അതുകൊണ്ട് എന്താ ഇവർ നേടുന്ന എന്താ, ഇവരും തോറ്റുകൊണ്ടിരിക്കുമല്ലേ ഇന്ന്. മനസ്സിലാക്കണം നിങ്ങൾ. ഇവിടെ വന്നേരം മുതലേ ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ ഇതാണ്. അങ്ങനെ ഇവർ തോറ്റുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്നിട്ട് പുറത്തെന്താ പറയുന്നത് അറിയാം, അയ്യോ ടോമാഞ്ചെറി കളി, അയ്യോ ഷാനവാസ് ഭയങ്കരമായിട്ട് ഇതാക്കി, ഷാനവാസ് ഭയങ്കര ലീഡ് നേടി. ഇന്നൊരുത്തൻ പറയുന്നിട്ട് ഷാനവാസ് അവിടെ കപ്പടിക്കേണ്ടവരാന്ന്, ഭയങ്കര മൈൻഡ് ഗെയിമറാന്ന്. ഓനൊരു മൈൻഡും ഇല്ല, ഓനൊരു ഗെയിമറും അല്ല, ഓനൊന്നും ആവത്തുമില്ല. ഓൻ എന്താ വെച്ചാൽ നേരിട്ട് പറയാൻ ഒരു ധൈര്യവും ഇല്ലാത്ത, വേറെ ആരെങ്കിലും കൊണ്ട് പറയിക്കുന്ന ഒരുത്തനായിട്ട് മാത്രമാണ് ഈ ഷാനവാസിനെ എനിക്ക് തോന്നിയത്. അതുകൊണ്ട് ഷാനവാസ് ഒരു നല്ലൊരു ഗെയിമറാന്നോ അല്ലെങ്കിൽ ബിഗ് ബോസ് മെറ്റീരിയലാണെന്നൊന്നും ഞാൻ പറയില്ല. ഒരു കുത്തിത്തിരിപ്പുകാരനെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഏറ്റവും വലിയൊരു കുത്തിത്തിരിപ്പുകാരനാണ് ഈ ഷാനവാസ് എന്ന് പറയുന്നവൻ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ വരെ ഇത്രയും കഴിഞ്ഞിട്ട് ഇന്ന് ആരെങ്കിലും പോയിട്ട് ഇതുപോലെ കമ്പനി അടിക്കാൻ നിൽക്കോ? എന്നാൽ പിന്നെ ഞാൻ ഇനി ഒറ്റക്കാണ് കളിക്കുന്നത്, ഇനി എൻ്റെ കളി ഒറ്റക്കായിരിക്കും, അതല്ലേ പറയേണ്ടത്? അതല്ലേ നിലപാട്, അതല്ലേ ധീരത? ഇതെന്ന് പറയുന്നത് വെറും ഭീരുവാണ് ഇയാൾ. ഇയാൾക്ക് ഭയങ്കര ഭയമാണ്, ഇയാൾക്ക് പേടിയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ ഇപ്പോൾ ആദില നൂറമാറ പേരിൽ ഭയങ്കര വെല്ലുവിളിക്കുന്നുണ്ട്. ഇവരെ പല കാര്യങ്ങളും ഞാനെടുത്ത് വെളിയിലിടും, ഇവരുടെ പല രഹസ്യങ്ങളും എനിക്കറിയാം, എന്നെടുത്ത് വെളിയിലിടുകയല്ലേ വേണ്ടത്? ഒന്നും മിണ്ടാതിരിക്കുവാണോ വേണ്ടത്? ഇപ്പൊ ഒരു വസ്തു മിണ്ടുന്നില്ലല്ലോ, ഇപ്പം മിണ്ടാതെ എവിടെയോ മാറി ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ മൂങ്ങുകയെന്ന്. അതാണ് അനീഷിനെതിരെ എല്ലാം എന്ത് പ്രശ്നമാണെങ്കിൽ അനീഷിനെതിരെ നമുക്ക് തീർക്കണം.
അനീഷിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം. അനീഷ് എന്താ ഇയാളോട് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. പലപ്പോഴും തന്നെ ആദ്യം വന്നപ്പോൾ മുതൽ തന്നെ ഇയാൾ അനീഷിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കല. എല്ലാവരും പറഞ്ഞു അനീഷിനെ കൂട്ടുകൂടാനാണ്, അനീഷിൻ്റെ ഏറ്റവും നല്ല കൂട്ടുകാരനാണ്. അനീഷ് എന്ന് പറയുന്ന അവിടെ ആർക്കും എന്ത് ആവശ്യമുണ്ടെങ്കിൽ ഓടിയെത്തുന്ന ഒരു വ്യക്തിയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അനീഷ് അങ്ങനെ സ്ഥിരമായിട്ടുള്ള ഒരു ശത്രുതയോ കാര്യങ്ങളൊന്നുമില്ല. അയാളെ ഉപദ്രവിച്ച ആൾക്ക് വരെ അയാളൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഓടിയെത്തിയിട്ടുണ്ട്. ഇവരെല്ലാവരും കൂടിയിട്ട് അയാളെ തകർക്കാൻ നോക്കിയപ്പോഴും അയാൾ ഇതുപോലെ നിൽക്കുന്നുണ്ടെങ്കിൽ അയാളുടെ പേര് അനീഷ് എന്ന് മാത്രമാണ്. അതുമാത്രമല്ല, അയാളുടെ കൂടെയുള്ളത് എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളാണ്. അയാൾ സാധാരണക്കാരൻ തന്നെയാണ്, അല്ലാതെ അയാൾ വേറെ ആരുടെയും പ്രതിനിധിയോ ഒന്നുമല്ല. അയാൾ സാധാരണ പാവപ്പെട്ടവൻ്റെ ശബ്ദമാണ്, പാവപ്പെട്ടവൻ്റെ പ്രതിനിധിയാണ്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ ഞങ്ങളെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് കളിക്കുന്നുണ്ട്, ഇത് വേണ്ടിയിട്ട് കളിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. എന്താ സാധാരണക്കാർ കമ്മ്യൂണിറ്റി അല്ലേ? സാധാരണക്കാരും കമ്മ്യൂണിറ്റി തന്നെയാണ്. സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് തന്നെയാണ് അവർ കളിക്കുന്നത് അനീഷ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ അനീഷിനെതിരെ വരുന്നത് വലിയൊരു ഒരു ഒരു ഇത് തന്നെ, ഒരു ചതി തന്നെയാണ് വരാൻ പോകുന്നത്. ഈ ഒരു ടാസ്ക് കഴിയുന്നത് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് അനീഷ് പോയിന്റ് നേടിയില്ലെങ്കിലും വേണ്ടിയില്ല, അയാളുടെ ശരീരവും അതുപോലെ തന്നെ അയാളുടെ അയാളെ ചതിക്കാനുള്ള പ്ലാനിങ് ഞാൻ പറഞ്ഞല്ലോ. ചിലപ്പോഴും തന്നെ മൂന്ന് നാല് ആൾക്കാർ കയറിയിട്ട് ചിലപ്പോൾ ഇയാളെ പേടിക്ക് വേണ്ടി ഇയാൾ ഇയാളോട് പറയും, അയ്യോ പെണ്ണുങ്ങളെ പെണ്ണുങ്ങളെ പിടിച്ചേ പെണ്ണുങ്ങളെ പിടിച്ചേ എന്നൊക്കെ പറയാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഉണ്ടാക്കും ഇവർ. അതാണ് ഇവരുടെ ഒരു കളി എന്ന് പറഞ്ഞാൽ. ഇവർക്ക് ജയിക്കാൻ കഴിയില്ല എന്ന് ഈ പിന്നെ കമ്പനികൾക്ക് മനസ്സിലായി. അതായത് ഷാനവാസിനും ടീമിനും മനസ്സിലായി ഞങ്ങൾക്ക് ജയിക്കാൻ കഴിയില്ല, കാരണം ഞങ്ങൾ ദുർബലരാണ്. എന്തുകൊണ്ട് ദുർബലരായി? അനീഷിനോടുള്ള പക മനസ്സിൽ സൂക്ഷിച്ച് സൂക്ഷിച്ച് ഇവറ്റകളിങ്ങനെ ദുർബലരായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവറ്റകളുടെ അടുത്ത ലക്ഷ്യം ഞാൻ പറഞ്ഞല്ലോ, ചതിയാണ്. ഈ ചതിയിലൂടെ മാത്രം ഇവനെ എങ്ങനെയെങ്കിലും പുറത്താക്കുക, ബാക്കി ആര് ജയിച്ചാലും നമുക്ക് കുഴപ്പമില്ല, ഈ അനീഷ് എന്ന് പറയുന്നവനെ പുറത്താക്കുക, ഇത് മാത്രമാണ് ഇപ്പോഴും അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അതാണ് വേണ്ടത്. നല്ല സപ്പോർട്ട് കൊടുക്കുക. അപ്പോൾ അനീഷിൻ്റെ വോട്ട് അതുപോലെ തന്നെ ആർക്കും കൊടുക്കാതിരിക്കുക. നന്ദി, നമസ്കാരം.